വെളുത്ത മുടിയെ കറപ്പിക്കാനായിട്ട് ഒരു കെമിക്കലും ഇല്ലാതെ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് നാച്ചുറലായിട്ട് പ്രകൃതിദത്തമായ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് നമ്മുടെ മുടി നല്ല രീതിയിൽ കട്ടക്കറുപ്പാക്കി എടുക്കാം. ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. അപ്പോൾ എനിക്ക് രണ്ട് വാഴക്കൂമ്പ് തോരൻ വെക്കാനായിട്ട് കിട്ടി കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ വാഴയൊന്നുമില്ല, തൊട്ട് അയൽവക്കത്തുനിന്ന് തന്നതാണ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ച് ഈ വാഴക്കൂമ്പ് കൊണ്ട് നമുക്കൊരു ഡൈ ഉണ്ടാക്കിയാലോ എന്ന്. അപ്പം വാഴക്കൂമ്പിൻ്റെ പോള മാത്രം മതി, അതിൻ്റെ ആ ഒരു പൂവും കാര്യങ്ങളും ഒന്നും നമുക്ക് ആവശ്യമില്ല. നല്ലൊരു പെർഫെക്റ്റ് ഹെയർ ഡൈ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വളരെ കുറച്ചാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ മുഴുവൻ പോള ഇളത്തി കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ കിട്ടും. എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം അത്രയും അനുസരിച്ചുള്ള ഈ വാഴക്കൂമ്പിൻ്റെ പോള നമുക്ക് അടർത്തിയെടുക്കാം. അപ്പോൾ ഈ അതിൻ്റെ പൂ കളഞ്ഞതിന് ശേഷം പോള മാത്രം അടർത്തിയെടുക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിന് നമുക്കിനി നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ടും മുടി കൊഴിച്ചിലൊക്കെ മാറാനായിട്ട് സഹായിക്കുന്ന നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ നെല്ലിക്ക വേണം. ഒരു മൂന്ന് നെല്ലിക്ക കട്ട് ചെയ്ത് കുരുവൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ നെല്ലിക്ക ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. വാഴക്കൂമ്പ് നമ്മുടെ മുടിക്കൊരു നാച്ചുറൽ കറുപ്പ് നിറം കൊടുക്കാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ടാണ് നമ്മൾ വാഴക്കൂമ്പിൻ്റെ ഒരു പോള ഇട്ട് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ വാഴപ്പഴം നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്, എല്ലാവർക്കും അറിയാമല്ലോ. മുടിയുടെ സോഫ്റ്റ്നെസ്സും ഷൈനിങ്ങും മുടി ഡ്രൈ ആവാതിരിക്കാനായിട്ടും ആ ഒരു പരുപരുത്ത ഹെയറൊക്കെ മാറിക്കിട്ടാനായിട്ടും മുടി വളർച്ചയ്ക്കും ഒക്കെ നല്ലൊരു ഹെയർ മാസ്ക് ആയിട്ട് നമുക്ക് വാഴപ്പഴം ഉപയോഗിക്കാവുന്നതാണ്. ഏത് വാഴയുടെ പഴം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. മെയിനായിട്ട് ഏത്തപ്പഴവും അതുപോലെ തന്നെ റോബസ്റ്റ, നമ്മുടെ പാളയംകുടൻ, ഇങ്ങനത്തെ പഴങ്ങളൊക്കെ നമുക്ക് നമ്മുടെ മുടിയിൽ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊന്ന് നന്നായിട്ട് നെല്ലിക്കയും ആ വാഴക്കൂമ്പിനെ ഇതുകൂടെ കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചും കൂടി എടുക്കണം. അപ്പോൾ ഈ ഒരു മിശ്രിതം നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് അനുസരിച്ച് നിങ്ങൾക്ക് ഇത് എടുക്കാം. ഞാൻ ഇത് ഇത്രയും ഉണ്ടാക്കുമ്പോൾ നമുക്ക് വളരെ കുറച്ചേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ മുടിയുള്ള ആൾക്കാർ കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. നമുക്ക് നല്ല രീതിയിൽ തലയിൽ പൊതിഞ്ഞ് വെക്കാനുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വേണം കൂടുതൽ എടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. അതായത് ഒരുപാട് വെള്ളം നിങ്ങൾ ഒത്തിരി അങ്ങ് ഒഴിച്ചെടുക്കരുത്. ഏകദേശം ഒരു ഈ ഒരു മൂന്ന് വാഴപ്പോളയ്ക്കും കട്ട് ചെയ്തതിനകത്തേക്കും അതുപോലെ തന്നെ നമ്മുടെ നെല്ലിക്ക കട്ട് ചെയ്തതിനകത്തേക്ക് കൊടുക്കേണ്ട വെള്ളം ഒരു അര ഗ്ലാസ് വെള്ളത്തിലാണ്, അര മുക്കാൽ ഗ്ലാസ് വെള്ളത്തിലാണ് അരി നമ്മൾ അരച്ചെടുത്തത്. പിന്നെ ഇതിനകത്തെ വെള്ളം കൂടി മിക്സ്, അതിനകത്ത് ജലാംശം ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു വെള്ളം കൂടെ കൂടിയായിട്ടാണ് നമുക്ക് ഈ ഒരു ഇത്രയും വെള്ളം കിട്ടുന്നത്. ഏകദേശം ഒരു അര മുക്കാൽ ഗ്ലാസ് വെള്ളം അടുത്തുണ്ട് നമ്മളെല്ലാം കൂടെ അടിച്ചെടുത്ത്. അതിൽ ഒരു ശകലം കൂടുതൽ കാണാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇരുമ്പിൻ്റെ കട്ടിയുള്ള ചീനച്ചട്ടിയിലേക്കോ നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന ഉള്ള ഇരുമ്പ് ചീനച്ചട്ടിയിലേക്കോ, ഇത് ഞാൻ ഹെന്ന മിക്സ് ഒക്കെ തയ്യാറാക്കാൻ വേണ്ടി മാത്രം എടുത്തിരിക്കുന്ന ഇരുമ്പിൻ്റെ ഒരു കടായിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഓൺലൈനിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് വേണ്ടവരുണ്ടെങ്കിൽ വാങ്ങിക്കുക. ഇതിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വാങ്ങിച്ചിരുന്നു. അപ്പം ഏകദേശം നമുക്കൊരു മുക്കാൽ ഗ്ലാസ് വെള്ളമില്ല കേട്ടോ, ഏകദേശം അര ഗ്ലാസ് മിച്ചം വെള്ളമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വലിയ ഗ്ലാസ്സിനാണ് വെള്ളം കേട്ടോ, അല്ലാതെ ചെറിയ ഗ്ലാസ് അല്ലേ. അപ്പോൾ അത്രയും വെള്ളം ഏകദേശം മതി നമുക്ക്. ഇനി ഞാൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കാത്ത പൗഡറാണ്. കാത്ത പൗഡർ നിങ്ങൾക്ക് അങ്ങാടിക്കടകളിലും സൂപ്പർ മാർക്കറ്റിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ഓൺലൈനിലും വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കയ്യൂന്നിപ്പൊടിയാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കാത്ത പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. കയ്യൂന്നിപ്പൊടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുടി നല്ലവണ്ണം തന്നെ കറക്കാനായിട്ടും മുടിയുടെ എല്ലാ കാര്യങ്ങൾക്കും നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നതാണ് നമ്മുടെ കയ്യൂന്നിപ്പൊടി കേട്ടോ. അത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം കറക്റ്റ് അളവാണ് കേട്ടോ. ഈ ഒരു വെള്ളം മിക്സ് ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ ഞാൻ കാണിച്ചു തരാം, നല്ലൊരു കറുപ്പാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ഈ വെള്ളം മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് അടിയാനായിട്ട് വെച്ചാൽ തന്നെ നല്ലൊരു കറുപ്പ് നിറം അതിന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കരിഞ്ജീരകമാണ് കേട്ടോ. അപ്പോൾ കാത്താ പൗഡർ ഒരു ടേബിൾ സ്പൂണ്, കയ്യൂന്നിപ്പൊടി ഒരു ടേബിൾ സ്പൂണ്, കരിഞ്ജീരകം ഒരു ടേബിൾ സ്പൂണ്. ഇനിയും ഈ ഒരു സമയത്ത് കരിഞ്ജീരകം നിങ്ങൾക്ക് ഒന്ന് വറുത്ത് പൊടിച്ച് ചേർക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഒന്ന് പൊടിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഞാൻ ഇങ്ങനെയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൊത്തത്തിൽ മുടി നരച്ച ആൾക്കാരാണെങ്കിൽ ഒന്ന് പൊടിച്ച് ചേർക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഒന്നെങ്കിൽ വറുത്ത് പൊടിക്കുക, അല്ലെങ്കിൽ അല്ലാതെ ഒന്ന് പൊടിക്കുന്നത് നല്ലതായിരിക്കും. ഈ ഒരു കല്ല് നമ്മുടെ ഈ ഒരു പ്ലെയിൻ ആയിട്ട് ഇടാതെ, അതായത് ഈ ഒരു കരിഞ്ജീരകം പ്ലെയിൻ ആയിട്ട് ഉപയോഗിക്കാതെ ഒന്ന് വറുത്ത് പൊടിച്ച് വെള്ളം ചേർക്കുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഞാൻ ഇങ്ങനെയാണ് ഇടുന്നത് കേട്ടോ. അപ്പം ഇതും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ മൈലാഞ്ചിപ്പൊടി, ഇനി നമുക്ക് മൈലാഞ്ചിപ്പൊടിയാണ് ചേർക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന പൗഡർ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് മൈലാഞ്ചിപ്പൊടി. ഏറ്റവും കൂടുതൽ എടുത്തേക്കുന്ന മൈലാ മൈലാഞ്ചിപ്പൊടിയാണ്. അപ്പം നല്ല കളറോട് കൂടിയ മൈലാഞ്ചിപ്പൊടി പൊടി തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ പിന്നെ എന്താ പറയുക, അടുപ്പിലോട്ട് വെക്കുക കേട്ടോ. നമ്മൾ ആ അടുപ്പിൽ വെച്ചിട്ട് ശരിയാക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു വെള്ളം മിക്സ് ചെയ്തതിൽ നിന്ന് അടിഞ്ഞ ഒരു കൂട്ട് നമ്മൾ എടുത്തതാണ് കേട്ടോ. നല്ലൊരു കളറാണ് ഈ ഒരു കൂട്ടിന് കിട്ടുന്നത്. നമ്മുടെ ആ ഒരു മൈലാഞ്ചിപ്പൊടി, കയ്യൂന്നിപ്പൊടി, വാഴക്കൂമ്പിൻ്റെ അടിക്കുട്, ഇതെല്ലാം കൂടെ ചേർന്നപ്പം നല്ലൊരു കറുപ്പ് നിറമാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളൊന്നും തിളപ്പിച്ചത് പോലുമില്ല അത്. അതിന് മുമ്പ് തന്നെ നല്ലൊരു കറുപ്പാണ് നമ്മുടെ ഈ ഒരു ഡൈക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിക്കാം. തിളപ്പിച്ച് കഴിയുമ്പോൾ ഇത് കുറച്ച് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായിട്ട് നല്ലവണ്ണം തന്നെ കറുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം നമുക്ക് നാച്ചുറലായിട്ടുള്ള വീട്ടിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചൊക്കെ നാച്ചുറലായിട്ട് നമുക്ക് ഹെയർ ഡൈ തയ്യാറാക്കിയെടുക്കാവുന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷെ നമ്മളതിൻ്റെ കൂട്ടുകളും കാര്യങ്ങളും ഒക്കെ കറക്റ്റ് രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് കെമിക്കൽ യൂസ് ചെയ്തവർക്ക് ഒരിക്കലും ഇത് മുടിയിൽ പിടിക്കാൻ സാധ്യത. കാരണം കെമിക്കൽ കെമിക്കൽ ആപ്ലിക്കേഷൻസ്, അതായത് എന്താ പറയുക, നമ്മുടെ സ്ട്രൈറ്റനിങ്, റിബോണ്ടിങ്, കളറിങ് ഇങ്ങനെയൊക്കെ ചെയ്തവർക്ക് മുടിയിൽ പിടിക്കില്ല കേട്ടോ. കാരണം അവരുടെ ഓൾറെഡി അവരുടെ മുടി കെമിക്കൽ ആപ്ലിക്കേഷനാണ്, മുടിയൊക്കെ ഒരു സോഫ്റ്റ് ആൻഡ് രീതിയിലാണ് കിടക്കുന്നത്, അതുകൊണ്ട് പിടിക്കത്തില്ല. ഡ്രൈ ഹെയറിലാണ് ഈ ഒരു ഡൈ പിടിക്കുന്നത് കേട്ടോ. അപ്പം ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന, അതായത് ഒന്നും ചെയ്യാത്തവർക്ക്, കാരണം ഒരു ഡൈയും ചെയ്യാതെ ഇരിക്കുന്ന കെമിക്കലൊന്നും ഉപയോഗിക്കാത്ത ആൾക്കാർ ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ ഇത് പിടിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മളൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾ തീ കുറച്ച് വെക്കുക കേട്ടോ. ഒരു മീഡിയം തീയിൽ വെച്ചിട്ടാണ്, തീരെ ലോ ഫ്ലെയിം വെച്ചാൽ നമുക്ക് കുറേ സമയം എടുക്കേണ്ടി വരും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ തയ്യാറാക്കി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. കാരണം ഇത് ഡൈ ഉണ്ടാക്കുകയാണ്, നമ്മൾ ഡൈയുടെ ഒരു പരുവം എടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് ക്ഷമയോടുകൂടി കാത്തിരിക്കും എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റോളം കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഡൈ നമുക്ക് തയ്യാറാക്കി കിട്ടും കേട്ടോ. വേറെ കാര്യമായിട്ടുള്ള സാധനങ്ങളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. നമുക്ക് വാഴക്കൂമ്പൊക്കെ മിക്കവാറും വീടുകളിലുള്ളതാണ്. അത് നമ്മൾ മിക്കവാറും തോരൻ വെക്കാനൊക്കെ എടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ മിക്കവാറും ആൾക്കാർ അത് പറിച്ചങ്ങ് കളയും. ചില സമയത്തൊക്കെ തോരൻ വെക്കാനൊക്കെ എടുക്കത്തുള്ളൂ. അപ്പോൾ ഇത് കളയാതെ നമുക്ക് ഇങ്ങനൊരു ഉപകാരമുണ്ടെന്ന് ഓർക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഞാൻ ഒന്ന് തീ കുറച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതൊന്ന് കുറുക്കി കുറുക്കി എടുക്കണം. അതായത് നമ്മൾ ഈ ഒരു ഇപ്പോൾ ഈ വെള്ളം മുഴുവൻ ഒന്ന് വറ്റി വരണം, പകുതി മുക്കാലും വറ്റി നല്ലൊരു ഡൈ പരുവത്തിൽ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഏതൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ ഒരുപാട് ഹെയർ ഡൈകളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. കിട്ടാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ ഡൈയും കാണിക്കുമ്പോൾ പലതും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ദിവസം ഒരെണ്ണം സക്സസ് ആയിരിക്കും. അപ്പോൾ ടെമ്പററി ഡൈയും അതുപോലെ തന്നെ മുടിയിൽ നന്നായിട്ട് ഒരു മാസം വരെ നിൽക്കാനായിട്ടുള്ള ഹെയർ ഡൈകളും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുപോലൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിനകത്ത് കൊടുക്കുന്നതുമുണ്ട് കേട്ടോ. അപ്പം ഡൈ പരുവം നമുക്കായിക്കഴിഞ്ഞു, നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. കാരണം നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യണമല്ലോ എന്നും പറഞ്ഞത് ഇപ്പോഴല്ല നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്, എപ്പോഴാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പം ദേ കറക്റ്റ് നല്ല കറു കറുപ്പോട് കൂടിയുള്ളൊരു ഡൈ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ സ്പൂണ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നല്ല രീതിയിൽ തന്നെ. കാരണം ഇത് നമ്മൾ വേറൊന്നും ചേർക്കുന്നില്ല, ഇത് മാത്രം ഈ കാണിച്ച ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നല്ല രീതിയിൽ നമ്മുടെ ഒരു ഡൈ പരുവുമായിട്ട് ഈ ഒരു കളറിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. അപ്പം നല്ലവണ്ണം തന്നെ കറുത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ഗ്യാസ് ഓഫ് ചെയ്യണം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഡൈ നമ്മുടെ ഇറക്കി വെക്കാം. ഇറക്കി വെച്ചതിന് ശേഷം ഒന്ന് ചെറിയൊന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. ഓവർനൈറ്റ് അടച്ച് വെക്കുക. പിറ്റേ ദിവസം രാവിലെ നമ്മൾ എപ്പോഴാണോ എടുക്കുന്നത് ആ സമയത്ത് എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ തലയിൽ നന്നായിട്ട് നല്ലപോലെ ഷാമ്പു വാഷ് ചെയ്ത് ഹെയർ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ രാവിലെ എടുക്കുമ്പോൾ തന്നെ നല്ലൊരു കറുപ്പ് നിറമാണ് നമ്മുടെ ഡൈക്ക് കിട്ടുന്നത്. നല്ലവണ്ണം തന്നെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒന്നര മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക.
ആദ്യത്തെ പ്രാവശ്യം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിത് രണ്ട് മൂന്ന് തവണ ആവർത്തിക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുടി കറക്കും. അതുപോലെ തന്നെ എന്നിട്ടും മുടി കറക്കാത്ത ആൾക്കാർ നിങ്ങളിത് ചെയ്തതിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. നല്ലപോലെ ഉണങ്ങിയ മുടിയിൽ കുറച്ച് നീലിയമരി പൊടിയൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കറുപ്പ് നിറം കിട്ടും. മുടി നരമുടി ഇല്ലാത്തൊരു ഇത് ചെയ്യുകയാണെങ്കിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പം വാഷ് ചെയ്യുമ്പം നല്ലൊരു കറുപ്പോട് കൂടിയിട്ടുള്ള മുടിയായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇത് ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ മുടിയുടെ നരമുടി കുറഞ്ഞു വരും, മുടിക്ക് നല്ല വളർച്ച ഉണ്ടാകും, താരൻ പോകും, മുടി കട്ടിയോടുകൂടി വളരാൻ സഹായിക്കുകയും ചെയ്യും. ഏത് പ്രായക്കാർക്കും ചെയ്യാം കേട്ടോ.